ഭിക്ഷാടന പുനരധിവാസവും സുപ്രീം കോടതി ഇടപെടലും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. 2021-ലെ സുപ്രീം കോടതി വിധിയുടെ തുടർച്ചയായി വേണം ജസ്റ്റിസുമാരായ JB പർദിവാലയും ആര് മഹാദേവനും അടങ്ങുന്ന കോടതി ബഞ്ചിന്റെ പുതിയ വിധിപ്രസ്താവത്തെ കാണാന്. ഫലപ്രദമായ ഭിക്ഷാടന പുനരധിവാസം ഉറപ്പാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് കോടതി മുന്നോട്ടുവെച്ചത്. സമൂഹം അവഗണിക്കുകയും അധികൃതർ കുറ്റവാളികളെ പോലെ കാണുകയും ചെയ്യുന്ന വിഭാഗമാണ് ഭിക്ഷാടകര്. തെരുവോരങ്ങളിലും പുനരധിവാസ കേന്ദ്രങ്ങളിലുമെല്ലാം ദുരിതപൂർണാണ് മിക്ക ഭിക്ഷാടകരുടെയും ജീവിതം. അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ആരും അന്വേഷിക്കാറില്ല. ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു ഈ സാമൂഹിക പ്രശ്നത്തില്. രാജ്യത്തെ ഭിക്ഷാടന പുനരധിവാസ കേന്ദ്രങ്ങളിലെ മാനുഷിക സാഹചര്യങ്ങൾ പരിശോധിക്കാൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബഞ്ച്. ഡൽഹി ലാംപൂര് ഭിക്ഷാടക കോളനിയിലെ കുടിവെള്ളത്തില് കോളിഫോം ബാക്ടീരിയ കലർന്ന് കോളറയും മറ്റു പകർച്ചവ്യാധികളും പടർന്നുപിടിച്ച സാഹചര്യത്തിലാണ് കോടതിയുടെ ഇടപെടല്. ഭിക്ഷാടന കേന്ദ്രങ്ങളില് മാനുഷിക സാഹചര്യങ്ങൾ ഉറപ്പാക്കുന്നതിന് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ടുവെച്ചു കോടതി. ഭിക്ഷാടന കേന്ദ്രങ്ങളിലെ ശുചിത്വം, അടിസ്ഥാന സൗകര്യങ്ങള്, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയവ ഉറപ്പാക്കുന്നതിന് യാചക കേന്ദ്രങ്ങൾ തോറും മോണിറ്ററിംഗ് സമിതി രൂപവത്കരണം, ശരിയായ ഡ്രൈനേജ് സംവിധാനമുള്ള ടോയ്ലറ്റുകൾ ഉറപ്പാക്കുക, ഭിക്ഷാടക പുനരധിവാസ കേന്ദ്രങ്ങളിൽ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക, മെഡിക്കൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഇടയ്ക്കിടെ മെഡിക്കൽ പരിശോധന നടത്തി ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയവയാണ് കോടതിയുടെ മാർഗനിർദ്ദേശ രേഖയിലെ പ്രധാന ഇനങ്ങൾ. ഭരണകൂടങ്ങൾ കുറ്റകരമായ പ്രവൃത്തിയായാണ് ഭിക്ഷാടനത്തെ കണ്ടുവരുന്നത്. പൊതുനിരത്തുകളിലും ബസ് സ്റ്റാൻഡുകളിലും അലഞ്ഞുതിരിയുന്ന യാചകരെ നീരസത്തോടെയാണ് പൊതുസമൂഹം, വിശിഷ്യ വരേണ്യവർഗം വീക്ഷിക്കുന്നത്. നഗരമുഖങ്ങൾക്ക് ഇതൊരു കളങ്കമാണത്രേ. ഇന്ത്യ സന്ദർശിക്കുന്ന വിദേശ സഞ്ചാരികൾ നേരിടേണ്ടി വരുന്ന പ്രധാന പ്രശ്നമാണ് തങ്ങളുടെ മുമ്പിലെത്തുന്ന യാചകരുടെ ബാഹുല്യം. വിദേശികളുടെ മനസ്സിൽ ഇന്ത്യയെക്കുറിച്ച് മോശം പ്രതിച്ഛായ സൃഷ്ടിക്കാൻ ഇതിടയാക്കുന്നു. ഇന്ത്യ ഭിക്ഷക്കാരുടെ രാജ്യമെന്ന അഭിപ്രായം വരെ ഉയർന്നിട്ടുണ്ട്. ഇതിനൊരു പരിഹാരമായാണ് സർക്കാർ യാചക പുനരധിവാസ പദ്ധതി ആവിഷ്കരിച്ചത്. നഗരങ്ങളിൽ നിന്ന് യാചകരെ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതാണ് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ സ്മൈല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പുനരധിവാസ പദ്ധതി. എന്നാൽ യാചകരില്ലാത്ത നഗരമുഖം സൃഷ്ടിക്കുന്നതിലപ്പുറം അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും വീണ്ടും യാചനയിലേക്ക് മടങ്ങാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനും പര്യാപ്തമാകുന്നില്ല മിക്കയിടത്തും പുനരധിവാസ പദ്ധതി. യാചകർക്ക് മെച്ചപ്പെട്ട ജീവിതമോ ആരോഗ്യ സംരക്ഷണമോ ശുദ്ധമായ കുടിവെള്ളമോ ലഭിക്കുന്നില്ല മിക്ക പുനരധിവാസ കേന്ദ്രങ്ങളിലും. ശുചിത്വമില്ലാത്ത ഈ കേന്ദ്രങ്ങളിൽ മാലിന്യം കലർന്ന വെള്ളം കുടിച്ചും വൃത്തിഹീനമായ ഭക്ഷണങ്ങൾ കഴിച്ചും രോഗത്തിനടിപ്പെട്ട് ദുരിതജീവിതം നയിക്കുന്നവരാണ് പുനരധിവാസ കേന്ദ്രങ്ങളിലെ അന്തേവാസികളിലെ നല്ലൊരു പങ്കും.
ദാരിദ്ര്യമാണ് അടിസ്ഥാനപരമായി യാചനയുടെ കാരണം. ജീവിക്കാന് വേറെ മാർഗങ്ങളില്ലാതാകുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാന് നിർബന്ധിതരാകുകയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് യാചകരില്ലാത്ത നഗരങ്ങളുടെയും രാഷ്ട്രത്തിന്റെയും സൃഷ്ടിപ്പിന് പ്രഥമമായി വേണ്ടത്. യാചകരെ പിടികൂടി ഷെൽട്ടറുകളിൽ അടച്ചതുകൊണ്ട് പരിഹരിക്കാനാകില്ല പ്രശ്നം. തൊഴിൽ പരിശീലനം നൽകി പരാശ്രയത്വമില്ലാതെയും അന്തസ്സോടെയും ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരാനാകണം. 2021 മേയിൽ സുപ്രീം കോടതിയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. വലിയൊരു സാമൂഹിക പ്രശ്നമാണ് യാചനയെങ്കിലും നിരോധനത്തിലൂടെ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു ജസ്റ്റിസുമാരായ DY Chandrachud, MR Shah എന്നിവരടങ്ങിയ കോടതി ബഞ്ചിന്റെ വിലയിരുത്തല്. വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതയും തൊഴിലില്ലായ്മയുമാണ് ആളുകൾ തെരുവിലിറങ്ങി കൈനീട്ടാൻ ഇടയാക്കുന്നത്. യാചകർക്ക് തൊഴിലും മക്കൾക്ക് വിദ്യാഭ്യാസവും ഉറപ്പാക്കുകയാണ് പരിഹാരമാർഗം. ഭിക്ഷക്കാരെ മുന്നിൽ കണ്ടുപോകരുതെന്ന വരേണ്യവർഗത്തിന്റെ നിലപാട് അംഗീകരിക്കാൻ ജുഡീഷ്യറിക്കാകില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഭിക്ഷാടനം കോവിഡ് വ്യാപനത്തിന് കാരണമാകുന്നതിനാൽ അത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാത്പര്യ ഹർജിയിലായിരുന്നു സുപ്രീംകോടതിയുടെ ഈ പ്രസ്താവ്യം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ ഡിഫൻസിന്റെ പഠന റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നതും ഈ വസ്തുതയിലേക്കാണ്. യാചകരില് ബഹുഭൂരിഭാഗവും അതിനാഗ്രഹിക്കുന്നവരല്ല, അതിജീവനത്തിന് മറ്റു മാർഗമില്ലാത്തതുകൊണ്ടാണ് അവർ ഈ മേഖലയിൽ എത്തിപ്പെട്ടതെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് മേല് സുപ്രീം കോടതി വിധിയെ പിന്തുണച്ച് രംഗത്തു വന്നിരുന്നു അന്ന്. ഒരു വലിയ സാമൂഹിക, സാമ്പത്തിക പ്രശ്നത്തിന്റെ പ്രസക്തവും മനുഷ്യത്വപരവുമായ വീക്ഷണമാണ് സുപ്രീം കോടതി വിധിയിൽ പ്രതിഫലിക്കുന്നതെന്ന് ഫേസ്ബുക്കിൽ മുഖ്യമന്ത്രി കുറിച്ചു. ദാരിദ്ര്യത്തിന്റെ പാർശ്വഫലങ്ങളിലൊന്നാണ് യാചന. നിരോധം കൊണ്ട് അതില്ലാതാകില്ല. അത്തരമൊരു കാഴ്ചപ്പാടല്ല നമുക്കുണ്ടാകേണ്ടത്. സഹാനുഭൂതിയും സഹായിക്കാനുള്ള സന്നദ്ധതയുമാണ് ദരിദ്രവിഭാഗങ്ങളോട് വേണ്ടതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. 2021-ലെ സുപ്രീം കോടതി വിധിയുടെ തുടർച്ചയായി വേണം ജസ്റ്റിസുമാരായ JB പർദിവാലയും R മഹാദേവനും അടങ്ങുന്ന കോടതി ബഞ്ചിന്റെ പുതിയ വിധിപ്രസ്താവത്തെ കാണാന്. ഫലപ്രദമായ പുനരധിവാസം ഉറപ്പാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് കോടതി മുന്നോട്ടുവെച്ചത്.